Guys, welcome back. So നമ്മൾ വന്നിരിക്കുന്നത് CS റാങ്കിഡിൽ CS ranked പുഷാണ്, ടു മാസ്റ്ററാണ്. നമുക്ക് എന്തായാലും ഈ 2 ദിവസം കൊണ്ട് മാസ്റ്റർ അടിക്കാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിലൊരു 30 സ്റ്റാറെങ്കിലും അടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ so it's very high for me guys. So നമുക്കെന്തായാലും മാക്സിമം നമുക്ക് അടിക്കാൻ നോക്കാം ഗൈസ്. സോ ഇനിയും തൊട്ട് ഐസ്ക്രീം 2 ഞാൻ പറയുകയാണെങ്കിൽ ഐസ്ക്രീം 1 കഴിഞ്ഞ് 2 ഇപ്പോൾ എന്തായാലും ഇറങ്ങുമല്ലോ, അത് ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടേ ഇറങ്ങുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒരു ഹൊറർ കഴിഞ്ഞതേ ഉള്ളൂ. അത് ജംപ് സ്കെയറൊന്നുമില്ലാതെ ഞാൻ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു ഗൈസ്. അത് കഴിവായിട്ടൊന്നും കൂട്ടണ്ട, എങ്ങനെയോ രക്ഷപ്പെട്ടതാണ്. സോ അതേപോലെ തന്നെ എടാ അത് ഇനി അടുത്ത അതിൻ്റെ ഒരു വീഡിയോ വരുന്നത് വരെ നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റഡ് വീഡിയോ ഫ്രീ ഫയറിൽ തന്നെ ഉദ്ദേശിക്കുന്നു. അതായത് ഇപ്പം ഒരു example green only challenge, red only challenge അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതേപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ഗണ്ണുള്ളി ചലഞ്ചോ വല്ലതും നമുക്ക് സെറ്റാക്കാം ഗൈസ്. ഞാൻ ഇപ്പം ഇന്ന് വിചാരിക്കുന്നത് പറഞ്ഞാൽ ഇന്ന് AWM ഉള്ളി ചലഞ്ചാണ്. സോ അത് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കായി അതിൻ്റെ ഒരു വീഡിയോ വരും ഗൈസ്. ഒരു നോക്കെടുത്തിട്ടാ ചത്തേ, പേടിക്കണ്ട. നോക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല എടാ, ഒന്നാമത് ഗ്ലൂ വാളൊന്നുമില്ല വെറുതെ. ആ അത് പോട്ടെ. എടി ആരുടെ കടന്ന് തൂക്കിയാ കൊയാ കൊയാന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നേ പുല്ല്. ഞാൻ ഉസി എടുക്കുന്നു, സുസി അവിടെ സെറ്റടി ഈ കണ്ണ്. ഇത് ഇല്ലെങ്കിൽ M970, ഇത് രണ്ട് സെറ്റാണ്. ഞാനിപ്പം ഇതെടുക്കുന്നടാ. ആ 43 50 വെച്ച് അതിൻ്റെ ഡാമേജ് പോകുന്നത് ഒരു ബുള്ളറ്റിൽ തന്നെ. സോ ഗൈസ്, നമുക്ക് ഈ പ്രാവശ്യം ഒരു സോൺ ബുഷർ മാതിരി നമുക്ക് കളിക്കാം ഗൈസ്. എന്താണെന്ന് വെച്ചാൽ എന്ത് പറ്റിയടാ, ഇവിടെ ഒന്നും ആരുമില്ല. വാട്ട് എടാ എല്ലാ എണ്ണവും പോയി ഇങ്ങനെ ചാവാടാ. ഇവിടെ ഫസ്റ്റിലേ പോയി എങ്ങനെയാടാ നീ ഇങ്ങനെ ചാവാൻ തോന്നേ? നാലെണ്ണം അവിടെ. ഇവന്മാർക്കൊക്കെ ഒരു രണ്ടെണ്ണത്തിനെങ്കിലും നോക്കാക്കിയിട്ട് പോയിക്കൂടായിരുന്നു.
എടാ എടാ ഫുൾ നല്ല ഡാം കൊടുത്തടാ. ഞാനാണെ ലോഡാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മറ്റേവനെ കംപ്ലീറ്റ് ചെയ്തിട്ട്. MP5 level 3. അവിടെ MP5-നൊരു കുഴപ്പമുണ്ട്, റീകോയിൽ ഭയങ്കരമാണ് മോനെ. എടി റീകോയിൽ എന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ സാധനം. എടാ പിന്നെ ഞാനാണെങ്കിൽ ഒരു വ്ളോഗ് ഒക്കെ ഒന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്. സോ നമ്മൾ കുറച്ച് ഞാൻ ഇച്ചിരി വേറെ ടൈപ്പ് വീഡിയോസൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അത് പ്ലാനിങ് ആണ്, വർക്കൊക്കെ ആകുമോ എന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഫസ്റ്റിൽ എൻ്റെ പൊന്നു മോനെ ഇവിടെ ആദ്യം പോയി ചാവല്ലേ നീ. എടാ ഒരു knock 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 complete, knock complete. സെറ്റടാ, set set set. നിൻ്റെ ഏസാ, നിൻ്റെ ഏസാ. നീ ഞാൻ എടുത്തോ, ഞാൻ എടുക്കുന്നില്ല, നീ എടുത്തോ, നീ എടുത്തോ. ഞാൻ ഡാമ വന്നിടാം. എടാ അവൻ്റെ ഏസറാ, ഏസറാ. എടാ ചെറുക്കൻ അതാ ഏതാ ചെറുക്കൻ അവിടെ ഏതാണ്ട് പാരാഫെല്ലോ വെച്ച് ഏതാണ്ട് കുത്തി പിടിച്ചടാ. ലോങ് റേഞ്ചായിട്ട് ഏതെടുക്കും? സത്യം പറയുമ്പോൾ ലോങ് റേഞ്ച് കൊണ്ടൊന്നും ഇല്ലടേ ഇതിനകത്തിലൊന്നും. പാരാഫെല്ലുണ്ട്, കിങ് ഫിഷർ, സ്കാർ. സ്കാർ ഞാൻ യൂസ് ചെയ്യാത്ത പോലുമില്ല. യൂസ് ചെയ്തിട്ടൊക്കെ വർഷങ്ങളാണ്. പണ്ട് ആദ്യമായിട്ട് BR ഒക്കെ ഇറങ്ങുമ്പോഴേ ഈ ഗണ്ണൊക്കെ വേറെ എടുക്കുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. സോ അന്നേരം ആ ടൈമിലൊക്കെ ഞാൻ ഈ ഒരു സ്കാറും ഞാൻ യൂസ് ചെയ്യാത്ത ഒത്തിരി ഗണ്ണ് ആ ടൈമിൽ ഞാൻ യൂസ് ചെയ്യുമായിരുന്നു ഗൈസ്. ഏതാ മറ്റേ ഏതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുക, ഞാൻ ഒട്ടും യൂസ് ചെയ്യാത്ത ഗണ്ണൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ആ ടൈമിൽ. അയ്യോ എടാ ആരെങ്കിലും ഒന്ന് ഇവിടെ വാടാ. ആരോ ഇവിടെ വരുന്നുണ്ട്. എനിക്ക് എവിടെ നിന്നാടാ ഇത്രയും ഡാം കിട്ടിയേ?
നീ എതിലെ ഇറങ്ങൂടാ? എന്തായാലും എതിലെങ്കിലും ഇറങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തേ. സോ ഞാനാണെങ്കിൽ ഒരു മൈക്ക് മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് വലിയ മൈക്കൊന്നുമല്ല, ഒരു എടാ മറ്റേ ഷർട്ടിലൊക്കെ ഇങ്ങനെ പിൻ ചെയ്ത് ആ ടൈപ്പ് മൈക്ക് ഞാൻ ഒന്ന് മേടിക്കാൻ പ്ലാനുണ്ട്. സോ ഇപ്പം നമ്മുടെ വീഡിയോസിനെല്ലാം വോയിസ് ക്വാളിറ്റി ഇല്ലെന്ന് എനിക്ക് അറിയാം. സോ കണ്ടൻറ്റും ഇല്ല ഒന്നുമില്ലാതാണ് ഞാൻ ഇടുന്നത്. ബട്ട് നിങ്ങളെ വ്യൂസും തരുന്നില്ല. ഓടെ ചുമ്മാ ചാടിയാലൊക്കെ എങ്ങനെടാ? ഡ്രോപ്പിൻ്റെ അവിടെ. ഓടാ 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 അവിടെ ആ ഒരു ഏരിയയിലായിട്ടാ അവന്മാർ. അതാണ് ഏതാ ആദ്യത്തെ ഒരു കളി മൊത്തം. എടാ ആദ്യത്തെ രണ്ട് കളി നമ്മുടെ കയ്യിലില്ലായിരുന്നെടാ, എന്നിട്ട് ഈ പൊട്ടന്മാർക്ക് എടുക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞാലേ. ആ എടുത്തേക്ക്, എടുക്കടാ. എനിക്കിനി 2500 രൂപ ബാക്കിയുണ്ട്. 2500 FF coins. Views ചെറിയ രീതിയിലൊക്കെ കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ സബും കൂടൊക്കെ ചെയ്ത് കാണുക ഗൈസ്. സോ നമുക്ക് സബ്സ്ക്രൈബ് നല്ല ലോയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നൊക്കെയുണ്ട്. അടി ഇമോട്ട് അടിക്കട്ടാ.
നമ്മളോട് നീ ഇനി വളരണോടാ. പോയി പോയി മൊട്ടത്തോട് കളയടാ തട്ടി. ന്യൂബിനെ കൊണ്ടൊക്കെ തോറ്റ്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തൊരു എന്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് ഒരു 800 സബ് അത് പറ്റുമെന്ന് നോക്ക് ഗൈസ്. എന്തായാലും നമുക്ക് 600 നോക്കട്ടെ, നോക്ക്, നിങ്ങൾ ട്രൈ ചെയ്യൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.